രാത്രി പത്ത് മണി കഴിഞ്ഞിരിക്കുന്നു.
നാട്ടിലെ ക്ഷേത്രോത്സവം അതിന്റെ മൂർധന്യാവസ്ഥയിലാണ്. ആഷിഖും കൂട്ടുകാരായ വിപിനും അരുണും ജിതിനും നാല് പേരും ചെറുപ്പം തൊട്ട് ഉത്സവ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളും പരിപാടികളും സജീവമാണ്. പൂരവും വെടിക്കെട്ടും കഴിഞ്ഞ് നാട്ടുകാരെല്ലാം വീടുകളിലേക്ക് മടങ്ങിത്തുടങ്ങി. ഉത്സവം കണ്ട ക്ഷീണത്തിൽ അവർ നാലു പേരും വർത്തമാനം പറഞ്ഞ് നടന്നു. ഈ വർഷത്തെ പൂരം കിടുക്കിയടാ, വിപിൻ ആവേശത്തിൽ പറഞ്ഞു. അതെ, വെടിക്കെട്ട് ഗംഭീരമായിരുന്നു, അരുൺ കൂട്ടിച്ചേർത്തു. ജിതിൻ ചിരിച്ചു. ഇതൊക്കെ ഇനി അടുത്ത വർഷം കാണാൻ പറ്റുമോ? അവർ നാലു പേർക്കും വീട്ടിലേക്ക് പോകാനൊരു എളുപ്പ വഴിയുണ്ട്, വയലിലൂടെയുള്ള നടപ്പാത. സാധാരണ ആൾക്കാർ രാത്രിയിൽ അതുവഴി പോവാറില്ല. ടാറിട്ട റോഡിലൂടെ പോകുന്നതിനേക്കാൾ ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരം ലാഭിക്കാം. ഉത്സവത്തിന്റെ വെളിച്ചവും ആരവവും മങ്ങിയപ്പോൾ വയൽ വരമ്പിൽ ഇരുട്ട് കനത്തു തുടങ്ങിയിരുന്നു. ഈ വയലിലൂടെ പോണോടാ, നല്ല ഇരുട്ടാണല്ലോ. ജിതിന്റെ ശബ്ദത്തിൽ നേരിയൊരു ആശങ്ക. അയ്യോ, ജിത്തിന് പേടിയായോ? ഞങ്ങ കൂടെയില്ലേ? ആഷിഖ് അവനെ കളിയാക്കി. വിപിൻ പറഞ്ഞു, എടാ, ലൈറ്റുമിട്ട് പാട്ടുപാടി നടക്കാം. അവർ പാട്ടുപാടി തമാശകൾ പറഞ്ഞ് മുന്നോട്ട് നടന്നു. ദൂരെ നിന്ന് ഉത്സവപ്പറമ്പിലെ ശബ്ദം പതിയെ നേർത്തു വന്നു. വയലിൽ ഇരുട്ട് കനത്തപ്പോൾ ഒരുതരം നിശബ്ദത അവരെ പൊതിഞ്ഞു. കാറ്റോ ഒരു ഇലനക്കമോ പോലും കേൾക്കാനില്ല. ചീവീടുകളുടെ ശബ്ദം പോലും ഇല്ലാത്ത ഒരുതരം മരവിപ്പിക്കുന്ന നിശബ്ദത. നടന്നു നടന്ന് അവർ വയലിന്റെ നടുവിലെത്തി. അപ്പോഴാണ് ആഷിഖ് അത് കേട്ടത്. ഒരു നേർത്ത കാലടി ശബ്ദം അവരുടെ പിന്നിൽ നിന്ന്. നിങ്ങൾക്ക് തോന്നിയോ? ആഷിഖ് ചോദിച്ചു. അരുൺ ചെവിയോർത്തു. എനിക്കൊന്നും കേൾക്കുന്നില്ല. വിപിൻ മുന്നോട്ട് നോക്കി. എടാ, പിന്നിലാരും വരുന്നില്ലല്ലോ.
അവർ നടക്കുന്നത് തുടർന്നു. കാലടി ശബ്ദം വീണ്ടും കേട്ടു. ഇത്തവണ കൂടുതൽ വ്യക്തമായി. ഒരാൾ പുല്ലിലൂടെ നടന്നു വരുന്ന ശബ്ദം. അതവരുടെ പിന്നാലെ വരുന്നുണ്ടായിരുന്നു. ജിതിൻ പേടിയോടെ ആഷിഖിന്റെ കയ്യിൽ പിടിച്ചു. ആഷിഖ്, അത് നമ്മൾ പിന്തുടരുന്ന ശബ്ദമാണോ? നാലു പേരും ഒരേ സമയം പിന്നോട്ട് തിരിഞ്ഞു നോക്കി. ഇരുട്ട് മാത്രം, ഒരാളെയും കാണാനില്ല. ആരും ഇല്ലല്ലോടാ, വിപിൻ പറഞ്ഞു. നിങ്ങൾക്ക് തോന്നിയതാകും. അവർ വീണ്ടും മുന്നോട്ട് നടന്നു. അപ്പോൾ ആ കാലടി ശബ്ദം അവരുടെ വലത് വശത്ത് നിന്ന് കേട്ടു. വയലിലെ നെൽച്ചെടികൾക്ക് മുകളിലൂടെ ആരോ നടക്കുന്നത് പോലെ. ഇത് ശരിയല്ലടാ, അരുൺ പറഞ്ഞു. നമ്മ വേഗം നടക്കാം. അവർ നടത്തത്തിന്റെ വേഗത കൂട്ടി. കാലടി ശബ്ദം അവരുടെ ഒപ്പമെത്തി. ചിലപ്പോൾ അവരെ മറികടക്കുന്നത് പോലെ തോന്നി. അതൊരു മനുഷ്യന്റെ കാലടി ശബ്ദമായിരുന്നില്ലാണ്, ഉത്തരം ഉരസുന്ന ശബ്ദം. അത് പതിയെ അവരെ ചുറ്റിപ്പറ്റുന്നത് പോലെ തോന്നി.
ജിതിന്റെ അലർച്ച കേട്ട് ആഷിഖ് മുന്നോട്ട് നോക്കി. അവരുടെ കൺമുന്നിൽ വയലിലെ വെള്ളം, ഒരു ഓളമില്ലാതെ കിടന്നിരുന്ന വെള്ളം ഒരു മനുഷ്യൻ നടന്നു വരുമ്പോൾ ഉണ്ടാകുന്നതുപോലെ ഇളകുന്നുണ്ടായിരുന്നു. ഒരു അദൃശ്യ സാന്നിധ്യം അവർക്ക് മുന്നിലൂടെ നടന്നുപോയി. അവർ നാലുപേരും ഞെട്ടിത്തരിച്ചു നിന്നു. ആരുടെയും ശബ്ദം പുറത്തു വന്നില്ല. അവർക്ക് ശ്വാസം മുട്ടുന്നതുപോലെ തോന്നി. അദൃശ്യമായ ആ രൂപം അവരെ കടന്നുപോയി. വയലിലെ വെള്ളം പതിയെ ശാന്തമായി. ഒരു നിമിഷം അവർ അനങ്ങാതെ നിന്നു. പിന്നെ ആഷിഖ് പറഞ്ഞു, ഓടിക്കോ. അവർ നാലുപേരും ജീവനും കൊണ്ടോടി. വയൽ വരമ്പിലൂടെയുള്ള ആ ഓട്ടം അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഭയാനകമായ നിമിഷങ്ങളിൽ ഒന്നായിരുന്നു. പിന്നോട്ട് തിരിഞ്ഞു നോക്കിയില്ല. എങ്ങനെയെങ്കിലും ഈ വയൽ കടന്നു വീട്ടിലെത്തിയാൽ മതിയെന്ന് അവർക്ക് തോന്നി.
ശ്വാസം കിട്ടാതെ അവർ വീട്ടിലേക്കുള്ള വഴിയിൽ ടാറിട്ട റോഡിലെത്തി. അപ്പോഴാണ് അവർക്ക് ശ്വാസം നേരണത്.
എന്തായിരുന്നു അത്?
അരുൺ കിതച്ചുകൊണ്ട് ചോദിച്ചു.
അറിയില്ലടാ,
ആഷിഖിന്റെ ശബ്ദം വിറച്ചു. പക്ഷെ അത് നമ്മളെ ഒന്ന് ഭയപ്പെടുത്തിയതാണ്. ആ രാത്രിയിൽ ആ നാലു പേർക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല.
വയലിലൂടെ നടക്കുമ്പോൾ കേട്ട കാലടി ശബ്ദങ്ങളും മുന്നിൽ കണ്ട അദൃശ്യ സാന്നിധ്യവും അവർക്കൊരിക്കലും മറക്കാനാവാത്ത ഒരു പേടി സ്വപ്നമായി മാറി. ഉത്സവത്തിന്റെ ആരവങ്ങൾ മാഞ്ഞുപോയ ആ വയൽ അവർക്ക് എന്നും ഒരു ഭീകര സ്മരണയായി അവശേഷിച്ചു. ഇന്നും ആ വയലിലൂടെ പകൽ പോലും അവർ ഒറ്റയ്ക്ക് നടക്കാറില്ല. ആ വയലിന് ആ രാത്രിയിൽ എന്തോ ഒരു രഹസ്യം ഒളിപ്പിച്ചു വെച്ചിരുന്നു. ഒരുപക്ഷെ ഇപ്പോഴും ഒളിപ്പിച്ചു വെക്കുന്നുണ്ടാവാം.